കാപ്പികുടി പലർക്കും സന്തോഷം നൽകുന്ന ഒരു കാര്യമാണ്. എന്നാൽ ഈ കാപ്പികുടി ശീലം ഹൃദയത്തിന്റെ പണിമുടക്കിന് കാരണമാകുമെന്നാണ് സ്വിറ്റ്സർലൻഡിലെ ഉപ്സല സർവകലാശാലയിലെ ശാസ്ത്രജ്ഞർ നടത്തിയ പഠനത്തിൽ പറയുന്നത്. കാപ്പി ഉണ്ടാക്കുന്ന രീതികളും കൊളസ്ട്രോളുമായുള്ള ബന്ധം കണ്ടെത്തുന്നതിനായി നടത്തിയ പഠന റിപ്പോർട്ട് ശാസ്ത്രമാസികയായ ന്യൂട്രീഷൻ മെറ്റബോളിസം ആൻഡ് കാർഡിയോവാസ്കുലാർ ഡിസീസിലാണ് പ്രസിദ്ധീകരിച്ചത്. വിവിധ കമ്പനികളിൽ നിന്നുള്ള 14 coffee മെഷീനുകളാണ് ഗവേഷക സംഘം പഠനത്തിനായി ഉപയോഗിച്ചത്. വീട്ടിൽ നിന്നിടുന്ന കാപ്പിയും മെഷീൻ ഉപയോഗിച്ച് തയ്യാറാക്കുന്ന കാപ്പിയും തമ്മിലുള്ള വ്യത്യാസങ്ങളെയും വിശദമായി പഠിച്ചു. ഇടയ്ക്കിടെ മെഷീനിൽ നിന്നുള്ള കാപ്പി കുടിക്കുന്നത് ഹൃദയാരോഗ്യത്തെ ബാധിക്കുമെന്നും ചീത്ത കൊളസ്ട്രോളിന്റെ അളവ് കൂട്ടുമെന്നുമാണ് പഠനത്തിൽ കണ്ടെത്തിയത്. ലോഹ ഫിൽറ്ററുകൾ, ഫിൽറ്ററില്ലാതെ ചൂടുവെള്ളവും കാപ്പിയും ചേർത്ത് ഉപയോഗിക്കുന്ന മെഷീനുകൾ, ഇൻസ്റ്റന്റ് മെഷീനുകൾ എന്നിവയാണ് പഠനത്തിനായി ഉപയോഗിച്ചത്.